ഇന്ന് അതാണ് ചടങ്ങ്. ദേവിയുടെ കല്യാണം ആയതുകൊണ്ടാണ് സമൂഹ സദ്യ.
അടുത്ത വർഷം തൊട്ട് വേറൊരു ദേവി ഇവിടെ ഇരുത്താൻ പാടില്ല, അനുവദിക്കൂല. നമ്മൾ പെണ്ണുങ്ങളായ നമ്മൾ അനുവദിക്കത്തില്ല. നമ്മളെ ദേവിയുടെ മണ്ണാണ്, ജനങ്ങൾ കൂടി മേടിച്ച മണ്ണാണ്. ആരൊക്കെ മരിച്ചാലും ഇനി വേറൊരു ദേവിനെ ഇവിടെ ഇരുത്താൻ പറ്റത്തില്ല.
അതിൽ ജാതിയില്ല, പാർട്ടിയില്ല, ഒന്നുമില്ല, ദൈവം മാത്രമേ ഉള്ളൂ.
ബിംബത്തിനെ കൊണ്ടുവന്ന് ആർക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്കും ഇവിടെ ഇരുത്താൻ പറ്റത്തില്ല. പാർട്ടിയല്ല ദേവി, അമ്മ പൊതുജനങ്ങൾക്കുള്ളതാണ്. എന്നെ ഇനിയിപ്പോൾ എൻ്റെ വീടുകാർ വെട്ടിക്കൊന്നാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ തന്നെയാണ് ഇത് ചെയ്യുന്നത്.
നമസ്കാരം. Attingal കൊടുമൺ ക്ഷേത്രത്തിൽ സി പി എം ആചാരലംഘനം നടത്തി ഒരു അമ്പലത്തിലെ ഉത്സവം തടഞ്ഞ വാർത്ത ഞങ്ങൾ ചെയ്തിരുന്നു. ഇത് കൊടുമണാണ് സഭം സ്ഥലം. ഇവിടെ ഇപ്പോൾ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഇവിടുത്തെ സ്ഥാനാർത്ഥി കൂടിയാണ്, അദ്ദേഹം എത്തിയിരുന്നു. അദ്ദേഹം ഭക്തരുമായിട്ടെല്ലാം സംസാരിച്ചു, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. ഇപ്പോൾ ഭക്തജനങ്ങളെല്ലാം മറുതളം അല്പം ചേരുകയാണ്.
പറയാനുള്ളത് പിന്നെ മുടിപ്പര അമ്മച്ചിനെ ഇനി ഇവിടെ നിന്ന് മാറ്റാൻ അവരെ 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 മേടിച്ച മണ്ണിലാണ് അവരെ മേടിച്ചതാണ്. അവരൊക്കെ അവ കടി ഈ വർഷം അവർക്ക് അവിടെ ഇരുത്താൻ സമ്മതിച്ചില്ല, ഇപ്പുറത്താണ് അവരെ ഇരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അടുത്ത പ്രാവശ്യം അമ്മക്ക് ഇവിടെ നടത്തി തരണമെന്ന് താഴ്മയായി അപേക്ഷിക്കും.
നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഇന്നായിരുന്നു. പൊങ്കാല ഇട്ട് ഇത്രത്തോളം ആയേന്.
ഇനി വൈകുന്നേരം
പിന്നെ നമ്മളിനി മുടങ്ങോണ്ട്
ഉത്സവം മുടങ്ങിയാലും സങ്കടം ഉണ്ടായിരുന്നല്ലേ?
കൊള്ള സങ്കടം, നമ്മളെ കണക്ക് സങ്കടമാക്കും.
ഭയങ്കര സങ്കടമായിരുന്നു,
ഈ നമ്മ ഈ നാട്ടിലുള്ള എല്ലാവർക്കും സങ്കടം,
സങ്കടമായിരുന്നു.
സങ്കടമായിരുന്നു.
ഈ ജനങ്ങൾക്ക് അത്ര, ഈ കണ്ട ജനങ്ങൾക്ക് അത്രയും.
അപ്പൊ ഇന്നെന്ത് സന്തോഷം.
ആ
ഇന്ന് ഞങ്ങൾക്ക് ഇതേപോലെ ഒരു സന്തോഷം.
ഐശ്വര്യം ഇതേപോലെ ഞങ്ങൾക്ക് അടുത്ത വർഷവും ഇരുത്തണം
ഞാൻ
ഈ സി പി എംകാർ നടത്തിയപ്പോഴത്തേക്ക് നാല് പൊങ്കാലയും കണ്ടോണ്ട് നിങ്ങൾ കേട്ടു ശരിയാണ്.
ദേവിയെ.
അയ്യോ, അതൊന്നും നമുക്ക് അറിഞ്ഞൂടാ, നമ്മൾ വന്നതുമില്ല, അങ്ങനെയൊന്നും ഒരു അഭിപ്രായം
കുറച്ചേ ഉള്ളായിരുന്നു,
ഏ
നമുക്കില്ല.
കുറച്ചേ ഉള്ളായിരുന്നു. പക്ഷേ നമുക്ക് ഇനി അടുത്ത വർഷം അവരെ ഇരുത്താൻ നമ്മൾ അനുവദിക്കൂല, അവരെ ഇരുത്താൻ താമസിക്കൂല.
ആ താമസിക്കില്ല.
ആ
ഏറ്റവും സന്തോഷമായിട്ട് നമ്മൾ നിൽക്കുകയാണ് ഇന്ന്.
ഈ സത്യ ഉള്ള ദിവസമാണ് ഇന്ന്. ഇന്ന്
അപ്പോൾ
ഏറ്റവും സന്തോഷം.
ഇന്ന്
കുറച്ച് ദിവസം ദുഃഖം ഉണ്ടായിരുന്നെങ്കിലും മാറി.
ഭയങ്കര ദുഃഖം, അതെല്ലാം മാറി മാറി.
ആ അല്ല, ദേവി ദേവിയുടെ കല്യാണമാണ് ഇന്ന്.
ആ എന്നാ അങ്ങനെ ഉണ്ടല്ലേ?
അതാണ് ഇന്ന് അതാണ് ചടങ്ങ്.
ഓ ഇന്ന് വൈകുന്നേരമാണ് ആള്.
ഇന്ന് ഇന്ന് അതാണ് ചടങ്ങ്. ദേവിയുടെ കല്യാണം ആയതുകൊണ്ടാണ് സമൂഹ സദ്യ.
അല്ല, അടുത്ത വർഷം ഈ ദേവിയെ തന്നെ, യഥാർത്ഥ ദേവി ഇതാ, ഈ ദേവിയെ തന്നെ ഇവിടെ ഇരുത്തി ജന പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും ഈ ദേവിയെ തന്നെ തൊഴുവണം.
പറഞ്ഞു പറഞ്ഞു.
വേറൊരു ദേവി ഇവിടെ ഇരുത്താൻ പാടില്ല.
നമ്മ നമ്മ
അടുത്ത വർഷം തൊട്ട് വേറൊരു ദേവി ഇവിടെ ഇരുത്താൻ പാടില്ല, അനുവദിക്കൂല.
ആ
നമ്മൾ പെണ്ണുങ്ങളായ നമ്മൾ അനുവദിക്കത്തില്ല. നമ്മളെ ദേവീനെ മാത്രമേ ഇവിടെ ഇരുത്താൻ പറ്റൂ. ഇതാണ് യഥാർത്ഥ ദേവി.
നമ്മൾ മേടിച്ച നിലത്തിൽ
ഈ യഥാർത്ഥ ദേവീനെ മാത്രമേ ഇനി ഇവിടെ ഇരുത്താൻ പറ്റൂ. മറ്റൊരു ദേവീനെ ഇവിടെ ഇരുത്താൻ പറ്റില്ല.
വയലിൽ
പെണ്ണുങ്ങൾ കൂടി പ്രതികരിക്കും.
മേടിച്ച വയല്
എങ്ങനെ?
പൊതുജനങ്ങൾ മേടിച്ച ദേവിയുടെ ഭൂമിക്ക് ദേവിക്കിന്റെ പേര് മേടിച്ചു.
ഭൂമിയിൽ ഇനി മറ്റൊരു ദേവിയെ ഇരുത്താൻ പറ്റൂല, ബിംബത്തിനെ കൊണ്ട് ഇവിടെ ഇരുത്താൻ പറ്റൂല. അപ്പൊ ദേവീനെ മാത്രമേ ഇവിടെ ഇരുത്താൻ പറ്റത്തുള്ളൂ. നമ്മളെ ദേവിയുടെ മണ്ണാണ്, ജനങ്ങൾ കൂടി മേടിച്ച മണ്ണാണ്. അപ്പൊ ഇനി വേറൊരു ദേവീനെ ഇവിടെ ഇരുത്തിയാൽ നമ്മൾ പ്രതികരിക്കും. ആരൊക്കെ മരിച്ചാലും ഇനി വേറൊരു ദേവീനെ ഇവിടെ ഇരുത്താൻ പറ്റത്തില്ല. വേറെ ദേവീനെ ഇരുത്തി ഇരുത്താനേ പറ്റൂല. അടുത്ത വർഷം ദേവിയാണ് നമ്മളെ ദേവി, ഇവിടുത്തെ ദേവിയാണ്.
ആരും മരിക്കണ്ട.
അതുകൊണ്ട് ഇനി ബിംബത്തിനെ കൊണ്ടുവന്ന് ആർക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്കും ഇവിടെ ഇരുത്താൻ പറ്റത്തില്ല. പാർട്ടിയല്ല ദേവി, അമ്മ പൊതുജനങ്ങൾക്കുള്ളതാണ്. അവർക്ക് അതിൽ പങ്കുചേരാം, അവർക്ക് അതിൽ പങ്കുചേരാം. വേറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു ദേവി ഇവിടെ ഇല്ല, ഒരു ബിംബവുമില്ല. അതുകൊണ്ട് അടുത്ത വർഷം മുതൽ നമ്മളെ ദേവീനെ അവരെ മണ്ണിൽ, അവരെ പതിനെട്ട് സെൻറ്റ് മണ്ണിൽ അവിടെ ഇവിടെ ഇരുത്തണം.
അതും അതുമല്ല, അവരെ പന്ത്രണ്ട് പവന്റെ സ്വർണം,
അതാണ് നമ്മളുടെ ആഗ്രഹം.
ആ ആ
ഈ ദേ വെങ്കല പാത്രങ്ങളും
അവരെ എടുത്ത സാധനങ്ങൾ മുഴുവനും ഇവിടെ തരണം, തിരിച്ചു തരണം.
അതൊക്കെ പോകണ്ട
എല്ലാം അവരെ കയ്യിൽ.
ആ പന്ത്രണ്ട് സെ പന്ത്രണ്ട് പവൻ, അവരെ വിളക്ക്, അവരെ വെങ്കിള പാത്രങ്ങൾ സർവത്ര ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ എടുത്തുകൊണ്ട് പോയവർ തിരിച്ച് തരേം വേണം നമുക്ക്.
വെങ്കലം വെങ്കലം മൊത്തം അവരെ കയ്യിൽ. പാർട്ടി പറയല്ലേ,
പാർട്ടി പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ തന്നെയാണ്.
അല്ല, പാർട്ടിയാണെങ്കിൽ പാർട്ടി പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ.
എന്നെ ഇനിയിപ്പോൾ എൻ്റെ വീടുകാർ വെട്ടിക്കൊന്നാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ തന്നെയാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് ആ പാർട്ടിക്കാർ ഇത് ഈ അമ്മേനെ പിന്നെ ഇവിടെ തന്നെ നമ്മളെ ദേവിയെ തന്നെ എന്ന് വെച്ചാൽ കാലാകാലങ്ങൾ കൊണ്ട് നടത്തുന്ന ദേവിയെ തന്നെ ഇവിടെ ഇരുത്തണം.
നൂറ് നൂറ്റമ്പത് വർഷം കൊണ്ടിരുത്തിയിരിക്കുന്ന ദേവി ആ തെക്കതില് തെക്കതിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തണം.
അവരെ മണ്ണാണ്, അവരെ മണ്ണിൽ അവരെ ഇരുത്തണം. അപ്പോൾ അവരെ മണ്ണിൽ വേറൊരാളിരിക്കുമ്പോൾ അവർക്കത് സങ്കടമാണ്. അതുകൊണ്ട് അവരെ മണ്ണിൽ അവരെ തന്നെ ഇരുത്തണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരെന്ന് പറയുമ്പോൾ അവർ ജനങ്ങളെ ജനങ്ങളെ ഇവിടെ നശിപ്പിക്കാൻ വേണ്ടി മാത്രം ഇത് ചെയ്യുന്നതാണ്. പൊതുജനങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി മാത്രം അവർ ചെയ്യുന്നതാണ്.
നാട് നശിക്കാൻ അവർ ചെയ്യുന്നതാണ്.
നാട് നശിക്കണം, നമ്മളെ നാട് നശിക്കണം, നമ്മളെ ഓരോ ഓരോ മക്കളുകളും എല്ലാവരും നശിച്ചു പോകണം. അതിനു വേണ്ടി മാത്രമാണ് അവരിത് ചെയ്യുന്നത്. അത് ചെയ്യാൻ പാടില്ല. നമ്മ ഇപ്പം തന്നെ നമുക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ട്.
നിങ്ങളെ വിശ്വാസത്തെ വ്രണപ്പെടുത്തിയോ സി പി എം?
ഏ വൃത്തി ഓ ഒരുപാട് സങ്കടമുണ്ട്.
നിങ്ങളെ വിശ്വാസത്തെ വ്രണപ്പെടുത്തിയോ? വ്രണപ്പെടുത്തി. ദുഃഖമുണ്ട്, സങ്കടമുണ്ട്. ഇന്ന് പൊങ്കാലിട്ട സങ്കടം മാറി, സങ്കടം മാറി.
മാറി ഒരുപാട് സങ്കടം, ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. ദേവീനെ പറ്റി ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. നമ്മളെ ദേവിയുടെ മണ്ണ് നമ്മളെ ദേവിക്ക് തന്നെ കിട്ടണം.
ചേട്ടാ, കുറച്ച് ദിവസം സങ്കടമായിരുന്നു എല്ലാ ആൾക്കാരും. ഇപ്പം ഈ പൊങ്കാലയൊക്കെ ഇട്ട് എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നതാണ് അറിയാൻ കഴിയുന്നത്, ശരിയാണോ?
ഇപ്പോൾ സന്തോഷമാണ്. ഇനി ഈ സന്തോഷം നിലനിൽക്കണമെന്നാണ് നമ്മളെയൊക്കെ ആഗ്രഹം. കഴിഞ്ഞതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിക്കാതെ ഒത്തൊരുമിച്ച് നിന്ന് നടത്തണമെന്നുള്ളതാണ് നമ്മുടെ ഒരു ആഗ്രഹം. പാർട്ടി എന്നുള്ളത് വിട്ടിട്ട് പൊതുജനങ്ങളെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ചെയ്യുക, അതാണ് നമ്മളെല്ലാവരുടെയും ഒരു സന്തോഷം.
നാട്ട് നടത്തണം, നാട്ടിൻ്റെ നാ നാട്ടാരെയും ഐശ്വര്യത്തിന് വേണ്ടിയാണ്. അതിൽ ആളുകൾ പിണങ്ങാതെ എല്ലാവരും കൂടെ ഒന്നിച്ചേർന്ന് നടത്തണം എന്നാണ്.
നമുക്ക് പാർട്ടിയൊന്നുമില്ല, ദേവി മതി.
അത് തന്നെ പാർട്ടിയൊക്കെ വെളിയിൽ അത് കഴിഞ്ഞിട്ട് വേറെ പാർട്ടി ഓഫീസിൽ ചെന്ന് അടി കൂടെ യുദ്ധം ചെയ്യുക എന്തര കേട്ട്. ഇത് നാട്ടിൻ്റെ ഈ ഏലായിരം സമൃദ്ധിക്കും ഐശ്വര്യത്തിനും വേണ്ടിയാണ് നടത്തുന്നത്. എല്ലാവരും കൂടെ ഒന്ന് ചേർന്ന് നടത്തണം. അതിൽ ജാതിയില്ല, പാർട്ടിയില്ല, ഒന്നുമില്ല, ദൈവം മാത്രമേ ഉള്ളൂ. അല്ല എന്തിനാണ് ഇവിടെ കിടന്ന് അടികൂടിയിട്ട് എന്തൊരു കാര്യം? ആർക്ക് എന്തൊരു കിട്ടായി? നിങ്ങളെ വെട്ടിക്കൊന്നാൽ നിങ്ങളെ വീട്ടുകാർക്ക് പോകും, ഞാനും ജയിലിൽ പോയി കിടക്കും, എൻ്റെ വീട്ടുകാർക്കും ഇല്ല. ദൈവം വന്ന് ഇങ്ങനെ തടം മക്കളെ കാണിച്ച നല്ലതെന്ന് പറഞ്ഞാൽ ആരെയും ഒന്നും ചെയ്യില്ല.
അതായത് ലാസ്റ്റ് ദിവസം ഇവിടെ നല്ലൊരു ഒരു ആളിന്റെ കണക്കായിട്ട് ഒരു തെയ്യ പൂയ പൂരം എന്നും പറഞ്ഞൊരു ഇതുണ്ട്, തെയ്യപ്പൂരം. ആ പുള്ളിയുടെ ഇതാണ്. എന്ന് വെച്ചാൽ അത് കാണാനായിട്ട് തന്നെ ഇവിടെ നിന്ന് ജനങ്ങൾ വരുന്നുണ്ട്. എന്ന് വെച്ചാൽ പുള്ളി വ്രതം എടുത്താണ് ഇവിടെ അത് ചെയ്യുന്നത്. സാധാരണ അങ്ങനെയില്ല. ഇവിടെ എന്ന് പറയുമ്പോൾ വന്ന് കാപ്പ് കാപ്പ് കെട്ടി ഇവിടെ വന്ന് കാപ്പ് കെട്ടി ഇത് ചെയ്യുന്നു. ഏറ്റവും കൂടുതൽ താലപ്പൊലിയും വിളക്കും ഉള്ള ഒരു അമ്പലമാണ്. ഇപ്പം പോലും ആ വേണ്ട.
പക്ഷെ ഇതിപ്പോ നിങ്ങൾക്ക് ആ ശരി, സാധാരണ നിങ്ങൾ നടത്താറുള്ള സ്ഥലത്ത് അനുവദിച്ചില്ല.
അല്ല അല്ല, ആ അതിനിപ്പുറത്തൊരു മാറ്റി ഇത് ഒരു സ്വകാര്യ വ്യക്തിയുടെ ഇതാണ്. അയാളുടെ അനുഗ്രഹം കൊണ്ടാണ് നമുക്ക് ഈ സ്ഥലം കിട്ടിയത്.
Koduman Mudippura വയൽ കുടിയിരുത്ത് മഹോത്സവത്തിന്റെ ആഘോഷങ്ങളിൽ പങ്കാളിയാകാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. ഇവിടെ അനുഗ്രഹങ്ങൾ ലഭിക്കാനുള്ള അവസരമുണ്ടായത് വലിയൊരു സൗഭാഗ്യമായിട്ട് കരുതുകയാണ്. ഈ ഉത്സവത്തിലും പൊങ്കാല മഹോത്സവത്തിലും പങ്കെടുക്കുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ഈ പ്രദേശത്തെ മുഴുവൻ നാട്ടുകാർക്കും അമ്മയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഉത്സവാശംസ.
ഏതായാലും അനിശ്ചിതത്തിലായിരുന്നു കൊടുമൺ ക്ഷേത്രത്തിലെ ഉത്സവം. കാരണം ഇവിടെ ട്രസ്റ്റിലെ മെമ്പേഴ്സ് ചേർന്ന ഉത്സവം ആദ്യം നടത്തിയായിരുന്നു. അതിനുശേഷം നാട്ടുകാരായ ഭക്തജനങ്ങൾക്ക് ഉത്സവം നടത്താനുള്ള അനുമതി അവർ നിഷേധിച്ചു. കുറഞ്ഞ കേസായി, വഴക്കായി, പോലീസായി, കാര്യങ്ങളായി. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ആ വാർത്ത ചെയ്തതായിരുന്നു. എന്നാൽ ഇന്ന് ഈ ഭക്തരെല്ലാം വളരെ സന്തോഷത്തിലാണ്. കാരണം അവർക്ക് അവരുടെ അമ്മയ്ക്ക് പൊങ്കാല നിവേദ്യം അർപ്പിക്കാൻ ആ, ഇപ്പം കഴിഞ്ഞു. അതിന് സന്തോഷം എല്ലാ ഭക്തരുടെ മുഖത്തുമുണ്ട്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.